ഹലോ, ഇന്ന് ഞാൻ ഒരു ചീരത്തോരൻ, ചുമന്ന ചീരയുടെ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ ചീരയൊക്കെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. ഇതിൽ ചീരയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, കഴുകി വൃത്തിയാക്കി. അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂൺ, രണ്ട് വലിയ ടേബിൾ സ്പൂൺ തുമരപ്പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടുവറക്കാനുള്ള സാധനങ്ങളാണ്. കുറച്ച് ബിരി കുറച്ച് ബിരിയാണി അരിയുണ്ട്, പിന്നെ ഒരു വറ്റൽമുളകും ഇച്ചിരി കരിവേപ്പിലയും, പിന്നെ കടുക് അത്യാവശ്യമുണ്ട്. ഇത് തേങ്ങ, ഒരു മുറി തേങ്ങ എടു, ഒരു മുറി എന്ന് പറയാനൊക്കത്തില്ല, അര കപ്പ് തേങ്ങ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക്, വലിയ മുളകായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടാക്കി വെച്ചിരിക്കുക. ഒരു മൂന്ന് പോട് വെളുത്തുള്ളി, രണ്ട് കരിവേപ്പില. ഇത് അരയ്ക്കാനുള്ളതാണ്. ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിലൊഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് ആദ്യം കടുക് ഇടണം. കഴിയുമ്പോൾ നമുക്ക് ഈ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കുറച്ച് അതിലോട്ട് മണമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വറ്റൽ മുളകും കരിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ചീരയില ഇടാം. ഇതിലോട്ട് ചീരയില ഇട്ട് നല്ലപോലെ അങ്ങ് വഴറ്റുക. ഈ സമയം ഞാൻ തീ കുറച്ചിരിക്കുകയാണേ. അതിൻ്റെ മേളിലോട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന തുമരപ്പരിപ്പ്, രണ്ട് സ്പൂൺ തുമരപ്പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന ഇടുക. അപ്പോൾ ഞാൻ അരച്ച് വെച്ചു, അതെല്ലാം ചതച്ച് ആ അരപ്പ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ചീര ആയതുകൊണ്ട് ഉപ്പ് കുറച്ചായിടുന്നത്, പിന്നെ നോക്കിയിട്ടിടാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല, ചീരയില ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഈ തുമരപ്പരിപ്പിൽ നിന്നും അരപ്പിൽ നിന്നും ഒക്കെയുള്ള വെള്ളം കൊണ്ട് ആ ചീര അങ്ങ് വേവും. നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് ഇളക്കി യോജിപ്പിക്കുക. ഇത് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു തോരനാണിത്. ചീര നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണല്ലോ. ചീര കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ തുമരയൊക്കെ ഇടുമ്പോൾ ആ ടേസ്റ്റൊക്കെ ആയിട്ട് അങ്ങ് കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.